നമ്മളിന്ന് വന്നേക്കണത് ഒരു ബാറിലേക്കാണ്. ബാർ എന്ന് പറയുമ്പോൾ സാധാരണ ഒരു ബാർ തന്നെയാണ്. പക്ഷേ ഈ ബാറിനൊരു പ്രത്യേകതയുണ്ട്. എന്താണ് ആ പ്രത്യേകത എന്ന് വെച്ചാൽ ഈ ബാർ നടത്തുന്നത് ഒരു മലയാളിയാണ്. ഒരു മലയാളി നടത്തുന്ന ബാറാണ് സ്ലോവാക്യയിലുള്ള. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കിപ്പോൾ വേറെ ഇവിടെ അടുത്തുള്ള ബാറിലൊക്കെ പോയി ഫ്രണ്ട്സായിട്ടൊക്കെ ഈ വീക്കെൻഡിലൊക്കെ പോയി ചില്ല് ചെയ്യാനാണെന്നുണ്ടെങ്കിൽ നമുക്കെല്ലാവർക്കും ലാംഗ്വേജിൻ്റെ ഒരു പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇവിടെ വന്നേക്കുന്ന ഒരു തൊണ്ണൂറ് ശതമാനം ആൾക്കാർക്കും ലാംഗ്വേജ് എന്തായാലും അറിയാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് ഇവിടെ എന്ന് പറയുമ്പോൾ നമ്മളെ ഈ ഓണർ തന്നെ മലയാളിയാണ്. അപ്പോൾ നമുക്ക് ഫ്രീ ടൈം കിട്ടുമ്പോഴോ വീക്കെൻഡ്സിലൊക്കെ വന്നൊരു പാർട്ടിയൊക്കെ എൻജോയ് ചെയ്യാനായിട്ടാണെങ്കിലും അതിന് പറ്റിയൊരു സ്പേസും നമുക്കിവിടെ ആൾ സെറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് ഗെയിംസ് ആണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഡാർട്സും അതുപോലെ തന്നെ നമ്മുടെ കാർഡ്സ്, ഫുട്ബോളൊക്കെ പോലുള്ള ഗെയിംസ് കളിക്കാനുള്ള ഏരിയാസ് വരെ നമുക്കിവിടെ ഇവിടെ ഉണ്ട്. അപ്പോൾ എല്ലാവരും ഇവിടെ ജോലിക്ക് വന്നേക്കാണ്, എല്ലാവർക്കും അറിയാം. എന്നാലും നമുക്കൊരു വീക്കെൻഡൊക്കെ കിട്ടുവാണെങ്കിൽ ഫ്രണ്ട്സൊക്കെ ആയിട്ട് ചില്ല് ചെയ്യാൻ പറ്റിയ നല്ലൊരു സ്പോട്ടാണത്. ഈ ബാറിൽ അതുപോലെ തന്നെ ഇവിടുത്തെ മെയിനായിട്ടുള്ള ഐസ് ഹോക്കി പ്ലേയേഴ്സും അതുപോലെ തന്നെ ഡാർട്സ് പ്ലേയേഴ്സൊക്കെ ഇടയ്ക്ക് വരാറുണ്ട്. അപ്പോൾ അവരെയൊക്കെ ജസ്റ്റ് മീറ്റ് ചെയ്യാനൊക്കെ പറ്റും. അതുപോലെ തന്നെ ഈ ഇൻഡോർ മാത്രമല്ല കേട്ടോ, നല്ലൊരു ഔട്ട്ഡോർ സെറ്റപ്പ് ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നമുക്ക് നൈസ് കാമായിട്ടൊക്കെ വന്നിരുന്ന് രണ്ട് ബിയറൊക്കെ അടിക്കാനുള്ള സെറ്റപ്പ് എല്ലാം ഇവിടെ ഉണ്ട്. ഇപ്പോൾ ഇവിടെ മെയിനായിട്ട് ഫാമിലീസാണ് കൂടുതൽ വരുന്നത്. കുട്ടികളായിട്ടൊക്കെ വന്നിട്ട് ഫാമിലീസ് അവിടെ ഇരുന്ന് ബിയറൊക്കെ സിപ്പ് ചെയ്തിരിക്കും. പിള്ളേർ അവിടെ പ്ലേ ഏരിയാസിലൊക്കെ പോയിരിക്കുന്നതാണ് മെയിനായിട്ട് ഇവിടെ കാണാറ്. അപ്പോൾ എല്ലാവർക്കും ടൈം കിട്ടുവാണെങ്കിൽ, വീക്കെൻഡിലൊക്കെ ടൈം കിട്ടുവാണെങ്കിൽ, ഇതിപ്പോൾ നമ്മൾ ട്രെഞ്ചിൻ്റെ അവിടെ നിന്ന് ഡുബിനിസൊക്കെ പോകുന്ന റൂട്ടിലായിട്ടാണ് നമ്മൾ ഈ ബാർ വരുന്നത്. പിന്നെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ എനിക്കൊന്ന് കമൻറ്റ് ചെയ്താൽ മതി, അല്ലെങ്കിൽ എനിക്ക് ഇൻബോക്സിലൊരു മെസ്സേജ് ഇട്ടാൽ മതി. ഞാൻ എൻ്റെ ഡീറ്റെയിൽസ് ഞാൻ കൂടുതൽ പറഞ്ഞുതരാം. പിന്നെ മെയിനായിട്ട് ഇവിടെ രാത്രി വരുവാണെന്നുണ്ടെങ്കിൽ അടിപൊളിയാണ്. ഫുൾ ലൈറ്റിങ്ങും സെറ്റപ്പൊക്കെ ആയിട്ട് ഫുൾ കളറായിട്ടാണ് ഇവിടെ സെറ്റ് ചെയ്യുക രാത്രി. ഈ ബാറിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ എനിക്ക് മെസ്സേജ് ഇട്ടാൽ മതി. Okay, bye.